നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീഹരിയും കൂട്ടിക്കൊണ്ട് സേതുവും പല്ലവിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് അച്ചു എന്നിട്ട് ചോദിച്ചു, ശ്രീഹരി നിനക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഏ എനിക്ക് എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് ഋതുവും സ്വാതിയും പൂർണിമയെ കൊണ്ട് ഇറങ്ങി വരുന്നത്. പിന്നീട് പൂർണിമ ചോദിച്ചു, അല്ല ഇത്ര പെട്ടെന്ന് ശ്രീഹരിയെ വിട്ടോ? അപ്പൊ ശ്രീഹരി കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞോന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം സേതു പറഞ്ഞു, അതേമേ ശ്രീഹരി നിരപരാധിയാന്ന് തെളിഞ്ഞെന്ന് പറയാണ്. അല്ല ആരെങ്കിലും വല്ല സ്വാധീനം തെളി സ്വാധീനം ചെലുത്തിയായിരുന്നോ, അതുകൊണ്ടാണോ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് വിട്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി എന്ന് പൂർണിമേനെ നോക്കി. അപ്പോഴാണ് ശ്രീഹരി ആ കാഴ്ച കാണുന്ന ഇന്ദ്രൻ അതിലൂടെ വരുന്നത്. പെട്ടെന്ന് ഇന്ദ്രനെ നോക്കിക്കോട്ട് പറഞ്ഞു, ദേ സ്വാധീനം ചെലുത്തിയ ആള് വന്നല്ലോ എന്ന് പറയണം, നല്ല സ്വാധീനം തന്നെയാ ചെലുത്തിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അല്ലേലും എനിക്കറിയായിരുന്നു, ജിത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീഹരി ഇറക്കുമെന്നുള്ള കാര്യം. ഉം ജിത്തൊരു കാര്യം ഏറ്റെടുത്ത ഏറ്റെടുത്ത തന്നെയാന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, പിന്നെ അല്ലാതിരിക്കുവോ, ഹ ഈ പറയുന്ന ഇന്ദ്രൻ ആരാ? ഇന്ദ്രനെ കുറിച്ച് എനിക്ക് കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം മാറിയെന്ന് പറയാണ്. ഇന്ദ്രനാണെങ്കിൽ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി സേതുവിനെ നോക്കുവാണ്, എന്തിനുള്ള പ്ലാനാന്നറിയില്ലല്ലോ. അപ്പോഴേക്കും സ്വാതിയും അച്ചുവൊക്കെ പരസ്പരം നോക്കി, അവർക്കൊന്നും മനസ്സിലായില്ല ഇന്ദ്രനാണോ ഇനിയിപ്പം ശ്രീഹരിയെ രക്ഷിച്ചതെന്ന് പോലും ഒരു നിമിഷത്തേക്ക് അവർ സംശയിച്ചു പോയി. ആ സമയം സേതു പഴ പതുക്കെ ഇന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, അളിയാ അളിയൻ എന്താണെങ്കിൽ ചെറിയ കാര്യമൊന്നും അല്ല ചെയ്തേ, അളിയന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കാതെ പോയി, കുറെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാണ്. എനിക്ക് അളിയനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രനിലൊരു ഞെട്ടല്, ദൈവമേ ഇനി ഇവൻ കെട്ടിപ്പിടിക്കാൻ വരുന്ന എന്തിനുള്ള പുറപ്പാടാണോ എന്തോ. അങ്ങനെ ഇന്ദ്രൻ ആകെപ്പാടെ അന്തം വിട്ട് നിൽക്കണ സമയത്ത് സേതു പറഞ്ഞു, എന്ത് നിപ്പ അളിയാ നിക്കണേ, ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. അല്ലേ വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ വന്ന് കെട്ടിപ്പിടിച്ചു. അത് വെറും ഒരു കെട്ടിപ്പിടുത്തം ആയിരുന്നില്ല, കെട്ടിപ്പിടിച്ചങ്ങോട്ട് ഞെരിച്ചമർത്തുവാണ് ഇന്ദ്രനെ. ഇന്ദ്രൻ വേദന കൊണ്ട് പൊളയുക. പക്ഷേ എങ്കിൽ അതൊന്നും ആ ഭാവപ്രകടനങ്ങളൊന്നും മുഖത്ത് തെളിയിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇന്ദ്രൻ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. പല്ലവിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിരി വന്നു. പല്ലവി പതുക്കെ കുനിഞ്ഞെന്ന് ചിരിക്കുകയാണ്. ആ സമയത്ത് ഋതു കരുതിക്കൊണ്ടിരുന്നെ തന്റെ സഹോദരന് ഇന്ദ്രനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ കെട്ടിപ്പിടിക്കണെന്നൊക്കെ. സ്വാതിക്ക് അച്ഛനും ഒന്നും മനസ്സിലായില്ല. പക്ഷെ എങ്കിലും ശ്രീഹരിക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ കെട്ടിപ്പിടിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്ദ്രൻ മുറിയിലേക്ക് വരുക. ഇന്ദ്രന് ഓരോ എല്ലുകളും ഒടിഞ്ഞു ചുരുങ്ങുന്ന പോലെ വേദന തോന്നുവാണ്. ഇന്ദ്രൻ പതുക്കെ പോയി അവിടെയെല്ലാം തപ്പുവാണ്, ഒരു ബാമുണ്ടെങ്കിൽ തേക്കാരെന്ന് ഓർത്തോണ്ട്. അങ്ങനെ ഒരു ബാമ് കിട്ടി. ബാമ് കിട്ടിക്കഴിഞ്ഞപ്പോ അതിന്റെ അടപ്പ് താഴേക്ക് പോയി. ഓ ദൈവമേ, ഒരു വിധത്തിൽ കുനിഞ്ഞ അതിന്റെ അടപ്പൊക്കെ എടുത്തു. കുനിയാൻ പോലും പറ്റില്ല ഇന്ദ്രന്. അങ്ങനെ ഇന്ദ്രൻ ആ ബെഡിലേക്ക് വന്നിരുന്നിട്ട് നടുവിന് എന്ത് ചെയ്യണം, ഇച്ചിരി ബാമങ്ങോട്ട് കൈ വെച്ചിട്ട് അങ്ങോട്ട് പുരട്ടുവാണ്. അപ്പോഴേക്കാണ് ഋതു കയറി വരുന്നത്. ഋതു പെട്ടെന്ന് ചോദിച്ചു, എന്താ ചിത്ത എന്ത് പറ്റിയെന്ന് ചോദിക്കാ. ഈ സമയം ഇന്ദ്രൻ ആ ബാമ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. അതെ ഒളിപ്പിക്കാനും ശ്രമിക്കണ്ട, എന്ത് പറ്റി നടുവിന്, എന്റെ വേദന പ്രശ്നം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ഏ എന്ത് പ്രശ്നം, ഒരു പ്രശ്നവും ഇല്ലാന്ന് പറയണ. പിന്നെന്താ ബാമൊക്കെ എടുത്തേക്കുന്നതെന്ന് ചോദിക്കണ. ഓ അത് പിന്നെ ഒരു ചെറിയ വേദന പോലെന്ന് പറയണം. വേദനയോ? അന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഋതു, ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് ഇന്ദ്രൻ പറയാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? അല്ല, പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യം തന്നെയാ. പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ശ്രീഹരിയോട് വരാൻ പറഞ്ഞിട്ട് അവൻ വന്നില്ലോ എന്ന് പറയണം. ഋതു പറഞ്ഞു, അവന് താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും വരാത്തേന്ന് പറയണം. അതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും കാര്യം നടക്കുന്നില്ലോ ഋതു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവനെ കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അവന് താല്പര്യമില്ല, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ആ സമയത്താണ് അച്ചു മുറിയുടെ അതിലൂടെ വരുന്നത്. അച്ചു പെട്ടെന്ന് ഈ കാര്യങ്ങൾ കേൾക്കുവാണ്. അച്ചു അവിടെ ഒരു നിമിഷം നിന്നു. അപ്പോഴേക്കും അകത്ത് ഇന്ദ്രൻ പറഞ്ഞു, അതെ, ഇത്രയും കാലം പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങളൊക്കെ നീയല്ലേ നോക്കിക്കൊണ്ട് നടത്തിക്കൊണ്ടിരുന്നേ, പിന്നെ പെട്ടെന്നല്ല നീ അവിടെ നിന്ന് മാറിയെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അതെ, എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓടിച്ചു നോക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവിടുന്ന് പിൻവാങ്ങിയെന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യ, ആ അവന് വരാൻ പറ്റില്ലെന്നല്ല പറഞ്ഞ ശ്രീഹരിക്ക്. അങ്ങനെയാണെങ്കിൽ അച്ഛനോടും വരണ്ടെന്ന് പറ. അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ അധികാരം കൂടെ വാങ്ങാൻ പറയണം. അയ്യോ, അതൊക്കെ എങ്ങനെ നടക്കുന്ന കാര്യമാണ് ജിത്തേ? ഏഹ് അച്ഛനോട് ഞാൻ എങ്ങനെ പറയണമെന്ന് ചോദിക്കും. അല്ല, ഇതിനു മുമ്പ് നീയല്ലേ പൂർണിമ ടെക്സ്റ്റൈൽസ് നോക്കി നടത്തിക്കൊണ്ടിരുന്നേ, അപ്പൊ ഇനി നീ തന്നെ നോക്കിയാൽ മതി. ഏ അങ്ങനെ എങ്ങനെ ശരിയാന്നേ? ഞങ്ങൾ പെൺമക്കൾക്ക് എല്ലാവർക്കും തുല്യ അവകാശമല്ലേ പൂർണിമ ടെക്സ്റ്റൈൽസിലുള്ളേ? അപ്പൊ പിന്നെ എനിക്ക് അച്ഛനെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ, പിന്നെന്താ കുഴപ്പമിരിക്കണേ? ഏഹ് ഇനിയിപ്പം അച്ഛനും കൂടെ ആ കസാലില്ലെങ്കിൽ എനിക്ക് അവിടെ കയറുന്ന കാര്യങ്ങളൊക്കെ നോക്കാലോ. നമുക്ക് രണ്ടുക്കും പൂർണിമ ടെക്സ്റ്റൈൽസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടാവാം. നിനക്കെന്താ എന്നെ പേടിയുണ്ടോന്ന് ചോദിക്കണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, പേടിയോ എനിക്ക് നിന്നെയോ? ഒരു കാരണവശാലും ഇല്ലെന്ന് പറയണം. ആ സമയം അച്ഛന് ഭയങ്കര വിഷമായി. അച്ചു പിന്നീട് എന്ത് ചെയ്യാണ്, ഓരോന്നൊക്കെ ആലോചിച്ച് നേരെ ഹാളിലേക്ക് വരുവാണ്. അപ്പോഴേക്കും സേതുവും പല്ലവിയും പുറത്തു പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് പല്ലവി വിളിച്ചു, അല്ല പല്ലവി ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുക. ഞങ്ങളിതേ പുറത്തു വരെ പോയതായിരുന്നു പറയാണ്. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. കാര്യമോ? എന്ത് കാര്യം? അത് പിന്നെ വേറൊന്നുമല്ല, കാര്യം എന്താ വെച്ചാ പറ. ഉം അത് എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഋതുവും പൂർണിമയും കൂടെ വരുന്നത്. ആ രണ്ടുപേരും കൂടെ വന്നല്ലോ, നല്ല സമയത്ത് എന്തായാലും വന്നേന്ന് പറയണം. എന്താ എന്താ നീ എന്തായാലും കാര്യം പറയാൻ പോവാണെന്ന് ഋതു ചോദിക്കുക. അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയണം. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ നടത്തിപ്പ് ചുമതല നിങ്ങളെല്ലാവരും എനിക്ക് ഏൽപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇനിയിപ്പം ഞാൻ ആ ചുമതല അങ്ങോട്ട് വിടുവാന്ന് പറയാണ്. ഏ ചുമതല ഒഴിയുവാന്നോ? നീ എന്തൊക്കെയാ പറയണെന്ന് പൂർണിമ ചോദിക്കുക. അതേമേ, എനിക്കിനി ആ സ്ഥാനത്തിരിക്കാൻ പറ്റില്ലെന്ന് പറയണ. ഋതു അല്ലേ ഇത്രയും കാലം കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ, ഞാൻ നോക്കുന്നോടം വരെ. അപ്പം ഋതു തന്നെ നോക്കട്ടെ എന്ന് പറയണം. ഋതു പറഞ്ഞു, അച്ചു നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അപ്പോഴേക്കും പല്ലവിയുടെ അടുത്ത് ചെന്നിട്ട് അവള് പറഞ്ഞു, ഋതു പറഞ്ഞു, അതെ കണ്ടില്ലേ അച്ചു പറഞ്ഞത്, അച്ചു പറഞ്ഞ പല്ലവിയും കേട്ടില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി ചോദിച്ചു, എന്താ അച്ചു ഇത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. ഈ സമയത്ത് അച്ചു പറഞ്ഞു, എനിക്ക് പല്ലവി ചേച്ചിയോട് മാത്രമേ അഭിപ്രായം ചോദിക്കാവുള്ളൂ. പല്ലവി ചേച്ചി പറ, പല്ലവി ചേച്ചി അഭിപ്രായം എന്താന്ന് വെച്ചാൽ പറ. ഞാൻ പൂർണിമ ടെക്സ്റ്റൈൽസ് നിൽക്കണോ അതോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അല്ല എന്നോട് എന്തിനാ, കാരണം ഇവിടെ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല്ലവി ചേച്ചിക്ക് മാത്രമേ സ്ട്രോങ് ആയിട്ട് ഉത്തരം കാണുള്ളൂ, പലർക്കും പല അഭിപ്രായമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പല്ലവി ചേച്ചിയോട് ചോദിച്ചതെന്ന് പറയണം. പല്ലവി പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ആ നീ ചെയ്യ, നീ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമില്ല. നിനക്ക് പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ നീ വേണ്ടെന്ന് വെച്ചാരേ അതവിടെ സ്റ്റോപ്പ് ചെയ്തേക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അച്ഛനും ഭയങ്കര സന്തോഷമായി. അച്ഛൻ പറഞ്ഞു, എന്താണെങ്കിലും ഇനി ഞാൻ പൂർണിമ ടെക്സ്റ്റിലേക്കില്ലെന്ന് പറയണം. ഋതുവിനോട് പറഞ്ഞു, ഋതു കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയാം. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, എന്തൊക്കെയാ മോളെ നീ പറയണെന്ന് ചോദിക്കും. അച്ഛൻ പറഞ്ഞു, അതാമേ നല്ലത്, എനിക്കത് നല്ലതാന്ന് തോന്നിയെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ട് കയറി പോവാണ്. സേതുവിനൊക്കെ എന്തോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നി, എന്താ ഏതാ എങ്ങനെയൊന്നും മനസ്സിലാവുന്നില്ല, എന്തിനു വേണ്ടി അച്ചു പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേന്ന്. ഋതുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് ആകെപ്പാടെ വല്ലാതായി പോയി. ഈ സമയത്ത് അച്ചു മുറിയിൽ ചെന്ന് നിന്നിട്ട് വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുകയാണ്. അച്ചുവിന് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഋതുവിന് വേണ്ടി ഇത്രയെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. അപ്പോഴാണ് ശ്രീഹരി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീഹരി വന്നിട്ട് ചോദിച്ചു, ഓ ഇപ്പൊ തനിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാറായെന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, സോറി ശ്രീഹരി, എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പല്ലവി ചേച്ചിയോട് മാത്രമേ പെർമിഷൻ ചോദിച്ചുള്ളൂ. കാരണം പല്ലവി ചേച്ചിയോട് ചോദിക്കുവാണെങ്കിൽ പല്ലവി ചേച്ചി കൃത്യമായിട്ട് ഉത്തരം തരത്തുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീഹരി ചോദിച്ചു, അപ്പം നീ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോകുന്നില്ലെന്ന് ചോദിക്കണം. ഏ എനിക്ക് അതിന് താല്പര്യമില്ലെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ അറിയാലോ, ആ ഇന്ദ്രൻ പലതവണ നമ്മളെ കൊടുക്കാൻ നോക്കി, ഇപ്പൊ പൂർണിമ ടെക്സ്റ്റൈൽസ് വെച്ച് കളിക്കാനാണ് നോക്കുന്നേ. ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പൂർണിമ ടെക്സ്റ്റൈൽസ് അവർക്ക് കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് മെനഞ്ഞോണ്ടിരിക്കുന്നത്. വെറുതെ എന്തിനാ നമ്മൾ ഇതിനകത്തൊരു കരുവായിട്ട് നിൽക്കുന്നേ, അതിന്റെ ആവശ്യമില്ല ശ്രീഹരി, അതുകൊണ്ടാണ് ഞാനിത് വേണ്ടാന്ന് വെച്ചെന്ന് പറയാണ്. ശ്രീഹരിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ ശ്രീഹരിയുടെ അഭിപ്രായം ചോദിക്കാത്തോണ്ട്. ശ്രീഹരി പറഞ്ഞു, ദേഷ്യമുണ്ടോന്ന് ചോദിച്ചാൽ എന്നോട് ചോദിക്കാരെന്ന് പറയണം. അതിന് ഞാൻ പല്ലവി ചേച്ചിയോട് ചോദിച്ചായിരുന്നല്ലോ, അതുകൊണ്ടാന്ന് പറയണ. പിന്നെ ശ്രീഹരിക്ക് തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. ശ്രീഹരി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, എന്നോട് എന്തെങ്കിലും അഭിപ്രായം ചോദിക്കുമായിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ തന്നെ പറയുണ്ടായിരുന്നുള്ളൂന്ന് പറയണം. പിന്നീട് ശ്രീഹരി ചോദിച്ചു, അല്ല നീ ഇതൊക്കെ വിട്ടു കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് നാളെ ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിലോ? അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അതിനല്ലേ ശ്രീഹരി ഉള്ളത്, ശ്രീഹരി ഉള്ളതുകൊണ്ട് എനിക്കൊരു പേടിയില്ലെന്ന് പറയണേ. എൻ്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടത്തുമെന്ന് എനിക്കറിയാം. ഒന്നല്ലേ മാധവൻ നൈറ്റീസിന്റെ വിൽപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യമുണ്ട്. അതെ, എന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താനായിട്ടുള്ള സമ്പാദ്യമൊക്കെ ശ്രീഹരി ഉണ്ടാക്കുന്ന. കുഞ്ഞുങ്ങളെ ഏത് കുഞ്ഞുങ്ങള്? അല്ല, ഭാവി നമ്മൾക്ക് കുഞ്ഞു പറക്കുമല്ലോ, അപ്പൊ അതിന്റെ കാര്യം ഉദ്ദേശിച്ചെന്ന് പറയണം. ഓഹോ, അപ്പൊ അത്രത്തോളം വരെ എത്തി കാര്യങ്ങളല്ലേ എന്ന് ശ്രീഹരി ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ ഒന്ന് ചിരിക്കുകയാണ്. പിന്നീട് ശ്രീഹരിയെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്രീഹരിക്കറിയാം അച്ഛൻ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ. പിന്നീട് പതിവ് പോലെ പല്ലവി കോളേജിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് വെച്ച് ഇന്ദ്രൻ പല്ലവിയെ തടയുവാണ്. പല്ലവിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാനിന്ന് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു പറയണം. ഇത് കേട്ടോ പല്ലവി വെച്ചു, നീ എന്തിനാ എന്തിനാ എന്റെ മുന്നിൽ വഴി തടഞ്ഞ് നിൽക്കണമെന്ന് ചോദിക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയണം. നീ എന്താ പേടിച്ചു പോയെന്ന് ചോദിക്കാ പല്ലവിയോട്. പേടിക്കാനാ നിന്നെ കണ്ടിട്ടോ? എനിക്ക് നിന്നെ കണ്ടിട്ട് പേടിക്കേണ്ട കാര്യമില്ല എന്തിനാന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, കണ്ടില്ലേ, ഈ ആത്മവിശ്വാസമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഇതാണ്. നിന്നെ പോലൊരു പെണ്ണിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന് പറയാണ്. ആ സമയം പല്ലവി പറഞ്ഞു, മാറി നിൽക്കുക, എനിക്ക് പോണമെന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, പോകാം, പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ടെന്ന് പറയാ. എന്ത് കാര്യം? നീ പോന്ന് പോക്കണ്ടല്ലോ, നിന്റെ പുറകെ തന്നെ ഞാൻ വരൂന്ന് പറയണ. പക്ഷെ ആ വരവ് ഞാൻ നിർത്തണമെങ്കിൽ നീ എനിക്കൊരു കാര്യം ചെയ്തു തരണമെന്ന് പറയും. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, എന്ത് കാര്യം ചെയ്തു തരണമെന്ന്? വേറൊന്നുമല്ല, നീ സേതു നമ്മളുടെ വിവാഹം നടക്കാൻ പാടില്ല. നീ സേതുവിനെ ഉപേക്ഷിക്കണം, നിന്റെ ജീവിതത്തിൽ സേതു ഉണ്ടാകാൻ പാടില്ലെന്ന് പറയണം. അങ്ങനെയാണ് നിന്റെ പിന്നാലെ എന്നെ ഒരിക്കലും വരില്ല, ഞാൻ എവിടെയെങ്കിലും മാറിപ്പോയിക്കോളാം, നിനക്കൊരു തടസ്സമായിട്ട് വരത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പം പല്ലവിക്ക് കട്ടക്കലിപ്പായി. പല്ലവി പറഞ്ഞു, നീ എന്താ ഇന്ദ്ര എന്നെക്കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ? നീ ഇങ്ങനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയ ഉടനെ ഞാൻ അങ്ങോട്ട് പിന്മാറുന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഉം ഇതേ ഞാൻ സേതുവേട്ടനെ സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പം ജീവിച്ചിരിക്കുന്നത്. ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ഞാനിതൊരു പോരാട്ടം തുടരും. ഇനിയിപ്പം നീ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാലും നീ കൊണ്ട് എതിർക്കാൻ പറ്റുമെങ്കിൽ നീ എതിർത്തോ. പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്ക് എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. എത്ര യുഗം വേണേലും സേതുവേട്ടന് വേണ്ടി കാത്തിരിക്കാനായിട്ട്, സേതുവേട്ടന്റെ പെണ്ണാവാനായിട്ട് ഞാൻ തയ്യാറായിട്ട് കാത്തിരിക്കുന്നത്. അതിനെ തകർക്കാൻ നിനക്ക് പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ട് പോയി. സേ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനാണെങ്കിൽ വല്ലാത്തൊരു ഞെട്ടല. എന്തും പറയണം എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയില്ല. ആകെപ്പാടെ തേഞ്ഞൊട്ടിപ്പോയി ഇന്ദ്രൻ. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശോഭയും മൂന്നും ഭാഷയും കൂടെ എന്ത് ചെയ്യാണ്, പൊന്നുമടത്തിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ എന്നിട്ട് ഞാഹ മാഷ് ശോഭയാണ്, വാ ഇരിക്കാനൊക്കെ പറയാണ്. പിന്നീട് ശോഭ പറഞ്ഞു, മാഷ് കുറച്ചാളിവിടെ ഇല്ലായിരുന്നല്ലോ, കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ പോയതായിരുന്നു. വന്നു കഴിഞ്ഞപ്പോഴേ മാഷ് ഒരു കാര്യം പറഞ്ഞോളൂ, എത്രയും പെട്ടെന്ന് പല്ലവിയുടെ സേതുവിന്റെ കല്യാണം ഉറപ്പിക്കണമെന്ന് പറയാണ്. ഉറപ്പിക്കണം എന്നല്ല, കല്യാണം നടത്തണമെന്ന് പറയാണ്. കഴിഞ്ഞ മുഹൂർത്തത്തിൽ നടക്കാതെ പോയി, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കരുത്, നല്ലൊരു മുഹൂർത്തം അവിടെ കല്യാണം നടക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോഴത്തേനും പൂർണ്ണിമയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പോഴേക്കും സ്വാതിയും സേതുവും കൂടെ അവർക്ക് കുടിക്കാനുള്ള ചായയൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ചായയൊക്കെ അവരെടുത്ത് കുടിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശോഭയും മൂന്നും ഭാഷം നോക്കുവാണ്. അപ്പോഴേക്കും പൂർണ്ണിമയ്ക്കൊന്നും മനസ്സിലായില്ല. പൂർണ്ണിമ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ഇന്ദ്രനാണ്. പെട്ടെന്ന് പൂർണ്ണിമ വന്നിട്ട് പറഞ്ഞു, മോനെ ബാ അങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്നിട്ട് പറഞ്ഞു, സേതുവിന്റെയും പല്ലവിയുടെയും കല്യാണക്കാരത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയണം. ആ സമയം ഇന്ദ്രനെ നോക്കുവാണ് അവരെ. ആ ഈ സമയത്ത് മാഷ് പറഞ്ഞു, അത് പിന്നെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചോണ്ടാ ഞങ്ങൾ ഈ ബന്ധത്തിന് എന്താണ് തയ്യാറാവുന്നതെന്ന് പറയാണ്. കാരണം ഇന്ദ്രൻ അവിടെ വന്ന് നിൽക്കുന്ന ഒട്ടും ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല, തന്റെ മോളെ ഇങ്ങോട്ട് കെട്ടിച്ചുകൊണ്ടതാണല്ലോ. ആ സമയം പൂർണ്ണിമ പറഞ്ഞു, മാഷെ മാഷിനറിയാലോ നമ്മൾ എന്തേലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെന്നിരിക്കും, പക്ഷേങ്കിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന് പറയാണ്. പിന്നെ കുടുംബമല്ലേ, അല്ലറ ചില്ലറ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി സംഭവിച്ചതൊക്കെ സംഭവിച്ചു, ഇനി നടക്കാനുള്ള നല്ല മാത്രം നടക്കട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോകാന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഇന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് വലിഞ്ഞു മുറുകി. കാരണം താനെ ഏറെ ആഗ്രഹിച്ചിരുന്ന പെണ്ണിന്റെ കല്യാണം അവിടെ നടക്കാനായിട്ട് പോകുന്നേ. ഈ സമയത്ത് ഇന്ദ്രനോട് പൂർണ്ണിമ പറഞ്ഞു, അല്ല മോനെ നീ എന്താ ഇങ്ങനെ നിൽക്കുന്നൊന്നും മിണ്ടാ നിൽക്കുന്ന എന്താ നിൽക്കുക? ഏ ഒന്നുമില്ലാന്ന് പറയണ. അല്ല നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിക്കും. എനിക്കിപ്പോ എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്, കല്യാണം എന്ന് പറഞ്ഞൊരു നല്ല കാര്യമല്ലേ എന്നൊക്കെയാണ് ഇന്ദ്രൻ അങ്ങോട്ട് പറയുവാണ്, അങ്ങോട്ട് തള്ളി മറിക്കുവാണ്. ആ സമയത്ത് മുകുന്ദൻ മാഷ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാൻ പൂർണിമ, സ്നേഹം അർഹിക്കുന്നവർക്ക് അത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ ദോഷമായിട്ട് വരുമെന്ന് പറയാണ്. ഇന്ദ്രനെ സ്നേഹിക്കുന്ന കണ്ടപ്പോ പൂർണിമ സ്നേഹിക്കുന്ന കണ്ടപ്പോ മുകുന്ദൻ മാഷ് അത് പറഞ്ഞു. അത് കേട്ടപ്പത്തേന് ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇന്ദ്രന് മനസ്സിലായ തനിക്കിട്ടാ പണി തന്നേന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.